Hello guys, welcome back. അപ്പോൾ നമുക്കിന്നൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അരി വേവിക്കാനായിട്ട് കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്, കറുത്ത നാരങ്ങ, ഉപ്പ്, ഒരല്പം ഓയിലും കൂടി ചേർത്തിട്ട് വെള്ളം നല്ലോണം നമുക്ക് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ആൻ അവർ അരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ്. ഇനി നമുക്ക് അരി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കുറച്ച് നേരം. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഊറ്റി മാറ്റാം. ഒരു 85% അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഒരു ക്യാപ്സിക്കം ചെറിയ പീസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഒന്ന് ചെറുതാക്കി അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മന്തി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മന്തി മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മന്തി മസാല ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഒരു 2 നുള്ള് ഫുഡ് കളറും ആവശ്യത്തിന് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ നോക്കണം, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ നമുക്കിത് നല്ല എല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ചിക്കൻ്റെ എല്ലാ പീസസിലേക്കും മസാല ഒക്കെ ആവണ രീതിയിൽ നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ വലിയ പീസസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്നിത് മസാല തേച്ച് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ചിക്കൻ എല്ലാ ഭാഗത്തേക്കും മസാല ഒക്കെ ആവണ രീതിയിൽ നല്ലോണം തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് ചെയ്താൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മസാലയൊക്കെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഹാഫ് ആൻ അവർ മാക്സിമം വെക്കാം. പിന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ചിക്കൻ്റെ പീസസും ഒന്ന് ഇതേമാതിരി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ്റെ പീസസൊക്കെ ഒന്ന് മറിച്ച് കൊടുക്കാം.
അപ്പോൾ അതിൽ നമ്മൾ ഒഴിച്ച ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ഓയിൽ കിടന്നിട്ടാണ് ഇനിയും ഈ ചിക്കൻ വേവേണ്ടത്. വേറെ നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഒരു ഭാഗം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് മൂടിയിട്ട് നമുക്കിനി അടുത്ത ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മൂടി തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് മറുഭാഗവും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഫുഡ് കളറും കൂടി ഇതേപോലെ ഒന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 4-5 പച്ചമുളക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിനി മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മന്തി ഒന്ന് ഇനി തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വിളമ്പാൻ നേരമായപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് തുറക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റൈസ് എല്ലാ ഭാഗത്തും കൂടി ഒന്ന് ആവണ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ചോറൊന്ന് വേറെ മാറ്റി കൊടുക്കാം. ചിക്കനിലുള്ള മസാല ഒക്കെ ഒന്ന് ചോറുക്കാവാൻ വേണ്ടിയിട്ട് റൈസ് കുറച്ചൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ വേറെ ആക്കാം. എന്നിട്ട് റൈസും പിന്നെ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മന്തി റെഡി ആയിട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കഴിക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് കൂട്ടാനുള്ള തക്കാളിയുടെ ചട്നി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി മല്ലിയില, ഒരു 3 പച്ചമുളക്, ഒരു സവാള, ഒരു 4-5 തക്കാളി, ചെറുതാണെങ്കിൽ ഒരു 5, വലുതാണെങ്കിൽ ഒരു 3 മതി, നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വിനാഗിരി. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളീൻ്റെ ചട്നി റെഡി ആയിട്ടുണ്ട്. മന്തിൻ്റെ കൂടെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കൊരു എഗ്ഗ് മയോണൈസ് കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 എഗ്ഗ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3-4 അല്ലി വെളുത്തുള്ളിയും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും എരിവിന് പാകത്തിനായിട്ടുള്ള പിന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര വേണമെന്നില്ല, ഞാൻ ജസ്റ്റ് ചേർത്ത് കൊടുത്തെന്നുള്ളൂ. പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഇവ നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഓയിൽ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇത് നമുക്കിങ്ങനെ